ചെങ്ങളായി എടക്കളംതട്ടിൽ കണ്ടത് പുലി തന്നെയെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചെങ്ങളായി പഞ്ചായത്തിലെ എടക്കളം തട്ടിലാണ് പുലിയെ കണ്ടത്. വെളുപ്പിനെ നാല് മണിക്ക് ചെങ്കൽപ്പണയിലേക്ക് പോവുകയായിരുന്ന ലോറി ഡ്രൈവറാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
ഞാൻ ഇന്ന് രാവിലെ ലോറിയും കൊണ്ട് എടക്കുളം പിന്നെ നമ്മുടെ ക്രഷറിൻ്റെ അപ്പുറത്തുള്ള പിന്നെ പണയിലേക്ക് കല്ലെടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് രാവിലെ ഒരു നാല് മണിക്ക് ഞാൻ വണ്ടിയുടെ ഒരു ലൈറ്റിന് എന്തോ ഒരു സാധനം വന്നിങ്ങനെ ഒരു പുല്ലിന് മറയുന്നതായിട്ട് കണ്ടു. പുല്ലിൻ്റെ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ പതുങ്ങുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ വരവിൽ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. കാരണം നമ്മൾ സാധാരണ കുറുക്കൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകും. ഇതൊരുമാതിരി ഒരു ഒരു കുണുങ്ങി കുണുങ്ങിയുള്ള ഒരു ഒരു വരവാണ്. ആ വരവിൽ ഒരു നല്ല നീളമുള്ള ലെങ്ത്തുള്ള കുറച്ച് വാലും ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ വണ്ടി വേഗം ഒന്ന് ഒരു സൈഡ് ക്രോസ് ആക്കി പിടിച്ചു, ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്രോസ് ആക്കി പിടിച്ച് കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് വണ്ടി ആ സൈ അത് വന്ന ആ സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ആ പതുങ്ങിയോടത്തുനിന്ന് വേഗം എഴുന്നേറ്റിട്ട് റിട്ടേൺ ബാക്കോട്ട് പിന്നെ പിൻവലിഞ്ഞു പോയി, പിൻ പിന്നോട്ട് തിരിഞ്ഞോടി. തിരിഞ്ഞോടി കഴിഞ്ഞപ്പോൾ അത് പുലിയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. കാരണം ഏകദേശം ഒരു ഒന്നൊന്നര മീറ്റർ നീളവും ഒരു നമ്മുടെ ഒരു അരക്കൊപ്പമുള്ള ഹൈറ്റും അതിന് പിന്നെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നല്ല പുള്ളിയും പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ശരിക്കും പുലിയെ പുലിന് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞൊരു മണ്ണിൻ്റെ മറവിലേക്ക് അത് ഇറങ്ങി ഓടി പിന്നെ കുറച്ച് ദൂരോട്ട് പോയി. വണ്ടിയുടെ ലൈറ്റ് അങ്ങനെ സൈഡിലോട്ട് കിട്ടാത്തത് കൊണ്ടും പിന്നെ നമ്മൾ കുറച്ച് ദൂരെ എത്തിയത് കൊണ്ടും പിന്നെ നമ്മളങ്ങ് പോയി. ആ സാധനം പോയി എന്നുള്ളതിൽ നമ്മൾ പണയിലേക്ക് പോയി. അപ്പോൾ എനിക്ക് മുകളിലൊരു പണയിൽ ഡീസൽ ഇറക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആ ഡീസൽ ഇറക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റിട്ടേൺ തിരിച്ചു വരുമ്പം വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ഈ സാധനത്തിനെ വീണ്ടും കണ്ടു. അത് നേരെ ഇതേ പൊസിഷനിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ട് ആ വണ്ടി കണ്ടപാട് ഒരു ചെറിയൊരു മണ്ണിൻ്റെ തിട്ട തുള്ളി കയറി മുകളിലോട്ട് പോയി. മുകളിലിത് അവിടെ പതുങ്ങിയത് പതുങ്ങി വെച്ചാൽ അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ ടോർച്ച് അടിച്ചിട്ട് സൈഡിലേക്ക് ടോർച്ച് അടിച്ച് അതിൻ്റെ ഫേസിലേക്ക് ടോർച്ച് അടിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാധനം അവിടെ അവിടെ കിടന്നു. കൈ രണ്ടും ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെച്ച് അവിടെ അത് കിടന്നു. ആ കിടന്ന ആ സമയത്ത് ഞാൻ വേഗം എന്ത് ചെയ്തെന്ന് വെച്ചാൽ വണ്ടി തിരിച്ച് പിന്നെ വണ്ടിയുടെ ലൈറ്റ് അങ്ങോട്ട് കിട്ടുന്ന രീതിയിൽ ഞാൻ വണ്ടി വേഗം തിരിച്ച് അതിന് നേരെ അഭിമുഖമായി വെച്ചു. ആ സമയത്ത് പിന്നെ ഈ സാധനം അവിടുന്ന് എഴുന്നേറ്റിട്ട് വീണ്ടും ഉള്ളിലോട്ട് പതുക്കെ, അത് വളരെ പതുക്കെ സാവധാനമാണ് കയറുന്നത്, അതേ പതുക്കെ ഉള്ളിലോട്ട് പോയി. അപ്പോൾ ശരിക്ക് പുലിയാണെന്നുള്ളത് വ്യക്തമാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സ്റ്റേഷനിലും അതുപോലെ ഫോറസ്റ്റിലൊക്കെ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞ ശേഷം അവർ പിന്നെ എത്തി. ഞാൻ ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. ആ ലൊക്കേഷൻ അവരെ കാണിച്ചു കൊടുത്ത കറക്റ്റ് സ്പേസിൽ തന്നെ അവർക്ക് അതിൻ്റെ കാൽപ്പാടുകൾ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ ആ കണ്ട കാൽപ്പാടുകൾ അത്ര ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ അവരവിടെ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ മാറി പിന്നെ സെർച്ച് ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള കാൽപ്പാടുകൾ നല്ല വെള്ളം പതിഞ്ഞ വെള്ളം ഒരു ചെറിയ ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള കാൽപ്പാടുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഫോറസ്റ്റ് ഓഫീസർക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം പുലിയാണെന്നുള്ള ഉറപ്പാണ്. കാരണം ഞാനധികം ഒരു മൂന്ന് മണി നാല് മണിക്ക് ശേഷം ഈ ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന ഒരാളാണ്. അപ്പോൾ ഈ കാട്ടുപൂച്ച, കാട്ടുപാക്കൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കണ്ടിട്ടുള്ള, ഞാൻ ചേരങ്കുന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ തട്ടേരി പിന്നെ പഴയൊരു പട്ടക്കടയോ കള്ളുഷാപ്പോ എന്തോ ഉണ്ട്, അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാൻ മുമ്പ് ഈ പാക്കാൻ എന്ന് പറയുന്ന ഈ കാട്ടുപൂച്ച എന്ന് പറയുന്ന സാധനത്തിനൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു രൂപവും പിന്നെ അതിൻ്റെ ആ തല എടുപ്പും ആ ഒരു നോട്ടവും കഴുത്ത് ചരിച്ചിട്ടുള്ള ആ നോട്ടമൊക്കെ കാണുമ്പം പുലിയാന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉടൻ തന്നെ വനംവകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പുലിയുടെ കാൽപ്പാട് കണ്ടെത്തുകയും പുലി തന്നെയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രദേശത്തുള്ളവരും രാത്രി ഇതുവഴി യാത്ര നടത്തുന്നവരും ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കുകയും ചെയ്തു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ എടക്കുളം എന്ന സ്ഥലത്ത് ഇന്ന് രാവിലെ പുലിയെ കണ്ടെന്നുള്ളൊരു വാർത്ത കിട്ടിയിരുന്നു. വാർത്ത കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ ജീവനക്കാർ ഇവിടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. പുലിയുടെ തോന്നിക്കുന്ന പക്മാർ കാൽപാദങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥലം പരിശോധന അന്നേരം തന്നെ പരിശോധന നടത്തിയിരുന്നു. പുലിയെന്ന് കാണാൻ പുലിയെ കാണാൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും പല സ്ഥലങ്ങളിലായിട്ട് ഈ പുലി കണ്ടെന്നുള്ള പിന്നെ പ്രചരണത്തെ തുടർന്ന് വളരെ ഗൗരവപരം തന്നെയാണ് ഞങ്ങൾ ഈ സംഭവത്തെ കാണുന്നത്. ഉടൻ തന്നെ ഈ ഭാഗത്ത് കൂടുകൾ വെക്കുകയും കൂടാതെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചയോടുകൂടി കൂടിൻ്റെ കൂട് സ്ഥാപിച്ച് സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിക്കുന്നതാണ്. ഇത് പല സ്ഥലങ്ങളായി കണ്ടുവരുന്നതാണ്. അപ്പോൾ ജനങ്ങൾ കാര്യമായിട്ട് പേടിക്കേണ്ടതൊന്നുമില്ല. ഇന്ന് വരെ മനുഷ്യരെ ആക്രമിച്ച ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി നമ്മൾ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഈ സ്ഥലം മൊത്തം പരിശോധന നടത്തുന്നുണ്ട്. ജനങ്ങൾ ഭീതിയിലാവേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ജീവനക്കാരുടെ സാന്നിധ്യം ഇരുപത്തിനാല് മണിക്കൂർ ഈ ഭാഗത്ത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വേറെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ള ഇങ്ങനെ ജനപ്രതിനിധികളെയോ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരെയോ ബന്ധപ്പെടാവുന്നതാണ്.
ഭീതിയും ഉത്കണ്ഠയും പരിഹരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സ്ഥലം സന്ദർശിക്കുകയും പുലിയെ പിടിക്കുന്നതിനാവശ്യമായ കൂടുകൾ സ്ഥാപിക്കാനും അതോടൊപ്പം ക്യാമറകൾ സ്ഥാപിക്കാനും ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായിട്ടുണ്ട്. അവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം സ്ഥലത്തിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.